തൊടുപുഴ ഊന്നുകൽ റൂട്ടിൽ ടാറിംഗ് തകർത്ത് കുടിവെള്ള ചോർച്ച. നിരന്തരം വെള്ളമൊഴുകി ടാറിംഗ് കേടുപാടുകൾ വന്നു കഴിഞ്ഞു. പ്രതിഷേധ സൂചകമായി നാട്ടുകാർ പൈപ്പിന് മുകളിൽ ചാക്ക് നാട്ടിയിട്ടുണ്ട്.
തൊടുപുഴ കുമാരമംഗലം ഊന്നുകൽ റൂട്ടിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുകയാണ്. പ്ലാവിൻചോട് ഭാഗത്ത് റോഡിന് നടുവിൽ പൈപ്പ് പൊട്ടി വെള്ളം നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കുടിവെള്ളം നഷ്ടപ്പെടുന്നതിനൊപ്പം റോഡിന്റെ ടാറിംഗ് പൊളിയുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഏറെ നാളുകളായി കുടിവെള്ള ചോർച്ച ഉണ്ടായിട്ടും വാട്ടർ അതോറിറ്റി തിരിഞ്ഞു നോക്കാത്തത് മൂലം പൊതുജനങ്ങൾ വെള്ളം പുറത്തേക്കൊഴുകുന്ന ഭാഗത്ത് പൈപ്പ് നാട്ടി അതിനു മുകളിൽ ചാക്ക് വിരിച്ച് അധികാരികളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഏറെ നാളുകളായി പൈപ്പ് തകർന്ന് റോഡ് മധ്യത്തിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതായി നാട്ടുകാർ പറയുന്നു. വെള്ളമൊഴുകി റോഡ് ഭാഗം ദുർബലമായി ടാറിംഗ് പൊളിയുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. B M and B C നിലവാരത്തിൽ ചെയ്തിട്ടുള്ള ടാറിംഗാണ് ഈർപ്പം മൂലം തകരാറിലാകുന്നത്. പ്രധാനപ്പെട്ട ബസ് റൂട്ട് കൂടിയാണിത്. മാത്രമല്ല, മറ്റ് നിരവധി വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടെ കുടിവെള്ള ചോർച്ച അടയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.